ഏയ്, ഈ പ്ലേസ് വേണ്ട, കാണാത്ത എവിടെയും പാർക്ക് ചെയ്.
ഓക്കെ. ദൈവമേ, ഞാൻ പറയുന്ന ഒന്നും ഇപ്പൊ കേൾക്കുമെന്ന് എനിക്ക് തോന്നില്ല.
ഈ മുക്കോടി ദൈവങ്ങളാ, ഒരു ടെമ്പിൾ തന്നെ ലോക്ക്ഡൌൺ ആയതുപോലെ ഉണ്ട്. എന്ത് ഭംഗിയാ, എത്ര വലുതല്ലേ.
ഗണപതി മന്ത്രം ചൊല്ലുന്നുണ്ടോ?
ആ ചൊല്ലുന്നുണ്ട്. പറക്കും തളിക ഇത് മനുഷ്യനെ കറക്കും തളിക, ഹേ പറക്കും തളിക ഇത് മനുഷ്യനെ കറക്കും തളിക.
അയ്യോ, ഇതുവരെ ഇതിനകത്തുണ്ടായിരുന്ന പഴമെല്ലാം കഴിച്ചല്ലോ. ഇവൻ ഒരുപാട് ക്ഷീണിച്ചല്ലോ. സ്വാമി, സ്വാമി, എടാ കൊച്ചു സ്വാമി,
എന്താ സ്വാമി,
പൂജാരി ഇല്ലേ സ്വാമി?
ഇന്ന് പവൻ കല്യാണിന്റെ സിനിമ റിലീസല്ലേ?
അതെ സ്വാമി.
തിയേറ്ററിൽ പോയിരിക്കുക.
ലോക്ക്ഡൗൺ അല്ലേ സ്വാമി, തിയേറ്റർ ഒന്നും ഇല്ലല്ലോ.
അതോ പൂജാരി ക്ഷേത്രത്തിനകത്തല്ലേ ഉണ്ടാവുക?
ആ കോമഡി പരിപാടിയൊക്കെ നടത്തേണ്ടവൻ അമ്പലത്തിൽ വന്നിരിക്കും. എത്ര വരെ പഠിച്ചു സ്വാമി?
ഞാൻ രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചു.
ഞാൻ നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുന്നില്ല സ്വാമി, നിങ്ങൾ വേറെ മൂഡിലായിരിക്കുന്നത്. ഇത് മൊത്തം കഴിച്ചോ, നീ വാ.
ആ എന്താ പ്രണയാണോ?
അതൊക്കെ കഴിഞ്ഞു, ഇപ്പൊ കല്യാണം.
അവന്റെ ഒരു കുസൃതി പോന്ന്.
ആദ്യം പോയി അമ്പലം ഒന്ന് കണ്ടാലോ?
അമ്പലമൊക്കെ കാണാൻ കുറേ സമയമുണ്ട്. ആദ്യം നമുക്ക് പോയി പൂജാരിയെ കാണാം, വാ.
ഏയ് നീ പോ.
നോക്കിപ്പോ. പൂജാരി, പൂജാരി,
ആരാ അത്?
പൂജാരി നമസ്കാരം.
നമസ്കാരം.
പ്രേമിച്ച പെണ്ണിനെ കൊണ്ടാ വന്നേക്കുന്നേ. ഞങ്ങളുടെ കല്യാണം നടത്തി തരണം. താലി വരെ ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
എന്താണോ ഇത്, സിനിമയാന്ന് നിരീക്ഷോ? താലി കൊണ്ടുവന്ന ഉടനെ കല്യാണം നടത്താൻ അതിന് നല്ല മുഹൂർത്തം വേണോടൂ.
മുഹൂർത്തമല്ലേ സ്വാമി, ആ പഞ്ചാംഗം എടുത്ത് നിങ്ങൾ നോക്കിയാ പോരെ. അരമണിക്കൂറിനുള്ളിൽ കല്യാണം. ആപത്തിലാണ്, താലി വരെ കൊണ്ടുവന്നിട്ടുണ്ട്.
എടോ, മുഹൂർത്തം എന്നതേ പെണ്ണുങ്ങളെ പറഞ്ഞ് പറ്റിക്കാനുള്ളതല്ല. ഇത് നല്ല ശക്തിയുള്ള ദേവിയാണ്.
ആ അമ്മേ ദേവി രക്ഷിക്കണേ.
പ്രേമിക്കാനായിട്ട് മുഹൂർത്തം നോക്കണ്ട, പക്ഷെ കല്യാണം കഴിക്കാനായിട്ട് മുഹൂർത്തം നോക്കിയേ പറ്റൂ. പിന്നെ 4 ദിവസത്തേക്ക് കോവിലടക്കാണ്. 4 ദിവസം കഴിഞ്ഞ് നിങ്ങളിങ്ങ് വരികയാണെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരാം.
4 ദിവസമോ?
ആ കുട്ടി അമ്പലത്തിൽ കയറിട്ടില്ലെന്ന് തോന്നല്ലോ.
അത് വിശ്വാസമെല്ലാം കുറച്ച് കുറവാ.
നിന്നെ പോലെ ഒരുത്തനെ കിട്ടിയ പിന്നെ അവക്ക് എങ്ങനെ ഭക്തി ഉണ്ടാവാനാ?
ഇപ്പൊ അതൊക്കെ എന്തിനാ സ്വാമി പറയുന്നത്? ഞങ്ങളുടെ കല്യാണം നടത്തി അതേ താലി വരെ കൊണ്ടുവന്നിട്ടുണ്ട്.
നടക്കില്ല അനിയാ, നടക്കില്ല.
സ്വാമി അങ്ങനൊന്നും പറയില്ല സ്വാമി.
മുഹൂർത്തം നോക്കാതെ കല്യാണം നടത്താൻ ശാസ്ത്രം സമ്മതിക്കില്ല.
4 ദിവസം കൂടുതലാ സ്വാമി.
അതൊരിക്കലും ദേവി സമ്മതിക്കില്ല.
സമ്മതിപ്പിക്കാനല്ലേ?
ദേവി സമ്മതിക്കില്ല.
നിങ്ങൾ പറഞ്ഞ കേൾക്കും സ്വാമി.
നിന്നോട് എന്താ പറയുക, അത് ശക്തിയുള്ള ദേവിയാണ്.
വീട്ടിൽ നിന്ന് വരുമ്പോ തൊട്ട് ഇപ്പൊ എല്ലാം പ്രശ്നമാണ്. ഇപ്പൊ മുഹൂർത്തം വരെ ഇല്ലെന്ന് പിന്നെ എങ്ങനെ കല്യാണം കഴിക്കും? എന്ത് ചെയ്യുന്നിപ്പോ?
എടാ മണ്ട, നാളെ മുഹൂർത്തം ഇല്ലേ?
4 ദിവസം അമ്പലം അടച്ചിടാൻ പോവാന്ന്. വെളിയിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെന്ന് അറിയാലോ നിനക്ക്.
റിലാക്സ്.
എന്ത് റിലാക്സ് ചെയ്യാനാണ് നീ പറയുന്നേ?
കൂൾ.
അതെ, നട അടയ്ക്കണ നേരമായി. എല്ലാരും എഴുന്നേറ്റേ. വർത്താനം പറച്ചിലൊക്കെ വീട്ടിൽ ചെന്നിട്ടായിക്കോ. എണിക്ക് എണിക്ക്. അതെ മോനെ, ഒന്ന് നിന്നേ. എങ്ങോട്ടാ? തിരിച്ചു വിട്ടോ, തിരിച്ചു വിട്ടോ. അതെ, പെട്ടെന്ന് പോയേ. എന്താ നിങ്ങളോട് ഇനി പ്രത്യേകം പറയണോ? നട അടയ്ക്കണ നേരമായി, എല്ലാരും ഇറങ്ങിയേ.
നമ്മൾ വന്ന ജോലി കഴിയുമായിരുന്നു നന്നായിരുന്നു തന്നെ.
ശരി വീട്. ഇപ്പൊ എന്ത് ചെയ്യാനാ? വിട്ടു കളഞ്ഞേക്ക്. അടുത്തേതെങ്കിലും ഒരു വില്ലേജ് ഒക്കെ കാണും, നമുക്ക് അവിടെ പോയി സ്റ്റേ ചെയ്യാം.
എന്താ ഇത്, നിങ്ങളോട് പ്രത്യേകം പറയണോ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നേ.
അതിനുള്ളിൽ അടയ്ക്കാൻ പോവാണോ?
ഒരുപാട് ദൂരം പോകാനുള്ളതാ. അത് മാത്രല്ല, ഈ ഏരിയ ഒട്ടും ശരിയല്ല. പോരാത്തതിന് പെണ്ണുങ്ങളും ഒന്നങ്ങോട്ട് ഇറങ്ങിക്കേ.
പൂജാരിയെ ഇങ്ങനെ ഭയപ്പെട്ടാൽ എങ്ങനാ?
ദേവി തന്നെ പേടിക്കണ കാലമായത്. അല്ല, നിങ്ങൾ ദക്ഷിണ തന്നില്ലല്ലോ.
തന്നു തന്നു, മുമ്പേ തന്നു.
ദക്ഷിണ ചോദിച്ചാ അപ്പൊ ഓടിക്കോളും.
എന്താ ഇത്, ലൈറ്റെല്ലാം ഓഫാണല്ലോ. ആ ശരി ശരി, അങ്ങോട്ട് നോക്ക് പൂജാരി, പൂജാരി അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ
ആ ആ വാ, നമുക്ക് ഒളിച്ചിരിക്കാം.
അവിടെ എന്താ?
അയ്യോ, അമ്പലം അടച്ചിട്ടേക്കാണല്ലോ.
അയ്യോ, എല്ലാരും പോയോ?
ഇനി നമ്മൾ എന്ത് ചെയ്യനി?
കഥ തുറക്ക്.
പൂജാരി, പൂജാരി തുറക്ക്.
പൂജാരി, കഥ തുറക്ക്. ആരുമില്ലേ?
നമ്മളകത്തിരിക്കുന്ന അറിയാതെ അവർ കഥ അടച്ചിട്ട് പോയല്ലോ. നമ്മളകപ്പെട്ടു. പൂജാരി, ഇവിടെ ആരെങ്കിലും ഇരിപ്പുണ്ടോ?
സെക്യൂരിറ്റി, പൂജാരി.
പൂജാരി, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇവിടുന്ന് ആരുമില്ല. പൂജാരി, ഈ ടെൻഷനിൽ നമ്മുടെ ഫോണുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഒരു പ്രാവശ്യം ഒന്ന് ഫോൺ ചെയ്ത് നോക്കാം.
എവിടെ? അയ്യോ, നെറ്റ്വർക്ക് പോലും ഇല്ലല്ലോ.
ഇതാ നിന്റെ ഫോൺ ഒന്ന് ട്രൈ ചെയ്തേ.
അയ്യോ, എന്റെ ഫോണിലില്ലല്ലോ.
ശേ, നമ്മൾ കാട്ടിനകത്തായിരിക്കുന്നേ, ഇവിടെ എങ്ങനെ നെറ്റ്വർക്ക് കിട്ടും? നമ്മൾ ആകെ പെട്ടെന്നാ തോന്നുന്നേ. രാത്രി നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ഒട്ടും സേഫ് അല്ല. കഥക്ക് പൊളിച്ചാണെങ്കിൽ നമ്മൾ വെളിയിൽ പോണം. നീ അവിടെയൊക്കെ നോക്ക്, അവിടെ അവിടെ ആ സൈഡിൽ നിന്ന് നോക്കിയേ, സൂക്ഷിച്ചു വേണേ. Hello hello, ആരെങ്കിലും ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ?
hello hello, ആരെങ്കിലും ഉണ്ടോ?
ശേ,
ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
അയ്യൊക്കെ എന്തോ ആവശ്യമുണ്ടായിട്ട് ഈ അമ്പലം അത് ഇത്രയും പെട്ടെന്ന് എന്തിനാ അടച്ചിട്ട് പോയെന്നറിയില്ലല്ലോ പാണ്ടാരക്കളവൻ.
ഈ അമ്പലം നോക്ക്, എത്ര ശാന്തമായിട്ടുള്ളതെന്ന്. ലൈബ്രറി പോലും ഒരു ചെറിയ സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ നോക്ക്, ഒട്ടും സൗണ്ടേ ഇല്ല.
എടി മെന്റലേ, ഞാൻ ഇമിറ്റേറ്റ് ചെയ്യുന്ന നോക്കി നിൽക്കാതെ ഇവിടെ രക്ഷപ്പെടാൻ എന്തിനു വഴിയുണ്ടെന്ന് ആലോചിക്കടി. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകുമെന്ന് എനിക്കറിയില്ലല്ലോ. ഷോ, എന്ത് ചെയ്യണേ?
അയ്യോ,
എന്ത് പറ്റി, എന്ത് പറ്റി നിനക്ക്?
ഡേ, ഈ കാട്ടിൽ ഒരുപാട് കൊലപാതകം നടന്നിട്ടുണ്ടെന്നാ കേട്ടത്. അമ്പലത്തില് നിറയെ പ്രേതങ്ങളുണ്ടെന്നാ അറിഞ്ഞത്. അതൊക്കെ ഇരിക്കട്ടെ, ഒരു തവണയെങ്കിലും ഇച്ചിരി ധൈര്യം ഉള്ളതുപോലെ ഒന്ന് ആക്ട് ചെയ്യടാ.
ഓഹ്, എൻ്റെ ഒരു അവസ്ഥ. ഇനി അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളു. നീ ഇങ്ങോട്ട് വന്നേ വിടും. ആ ദേവതയാണ് സ്വപ്നത്തിൽ വരുന്നത്, നീ ഇങ്ങനെ അടുത്തിരുന്ന് പഠിപ്പിക്കുന്നു. രണ്ടുപേരും എന്നെ പേടിപ്പിച്ച് കൊല്ലുമല്ലോ. ഈ അമ്പലം തുറക്കുന്നതിന് മുമ്പേ നമ്മൾ ചത്തുപോകുന്നാ തോന്നുന്നത്. ഈ സമയത്ത് വേറെ എവിടെയെങ്കിലും ബാറിലോ ഹോട്ടലിലോ ആയിരുന്നെങ്കിൽ നന്നായിരുന്നേ.
ആഹാ, ബാറാണെങ്കി പെഗ്, ഹോട്ടലാണെങ്കിൽ ഹഗുണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നേ?
അതെ, നമ്മുടെ ഈ സിറ്റുവേഷൻ അതൊന്നും മാത്രമാണല്ലോ കുറവായിട്ടുള്ളത്.
ഓ എടാ മണ്ട, ഞാൻ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞതാണോ നിനക്ക് ഇത്ര പേടി? ഇവിടെ ഇത്രയും ദൈവങ്ങളില്ലേ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പേടിച്ചാ അവരെ അപമാനപ്പെടുത്തുന്ന പോലെ ആവില്ലേ? നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കേ, കൂളായിട്ടിരിക്കേ, നമുക്കൊന്നും പറ്റില്ല.
ആ, എനിക്ക് അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല. അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കുറേ കോൺഫിഡൻസ് ഇല്ലാതാ പോകും. നീ വേണമെങ്കിൽ നോക്കിയോ, ഞാൻ ഈ അമ്പലം മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് ഇവിടുന്ന് എങ്ങനെ വെളി പോകുന്ന ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, വെയിറ്റ്, നീ നോക്കിയിരിക്കണേ.
എന്താടാ തനിച്ചു പോകുന്നെന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നല്ലോ?
അത് പിന്നെ നിനക്ക് പേടിയാണല്ലോ, നിനക്കൊരു തുണയായിട്ട് ഞാനിവിടെ ഉണ്ട്. ആ സിരി, ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങോട്ട് വാ.
പൂജാരി സാറേ, സെക്യൂരിറ്റി, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ അകത്ത് പെട്ടുപോയി. ഈ ലൈവ് വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്തൊന്ന് വെളിയിൽ വിടണം.
ഓ
ഇങ്ങനെ സ്നേഹത്തോടെ ഗിരീശിരി കേട്ടോ.
എടാ പേടിത്തൊണ്ട, ഇതെന്താ ബിഗ് ബോസ് പ്രോഗ്രാം എന്നാണ് വിചാരിച്ചിരിക്കുന്നേ? നമ്മളിവിടെ 4 ദിവസം നിൽക്കണം, ഭക്ഷണവും കിട്ടാൻ പോകുന്നില്ല. അതിനെപ്പറ്റി ഫസ്റ്റ് ആലോചിക്കേ.
ഓഹോ, ആണോ?
ഈ CC camera പറ്റിയല്ല. സോ ഇന്ന് രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടാ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. രാവിലെ വരെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ആലോചിക്കാം. ശരി വാ, നമുക്ക് അന്താക്ഷരി കളിക്കാം.
അന്താക്ഷരിയോ? എന്താണ് നീ പറയുന്നത്? ഈ സമയത്ത് ഇതൊക്കെ ആവശ്യമുള്ളതാണോ? ആ പൂജാരി കളവിന് ഇതൊന്ന് പൂട്ടാതെ പോയിരുന്നെങ്കിൽ ഇപ്പൊ വെളിയിൽ നമ്മുടെ കല്യാണമൊക്കെ നടന്ന് നമ്മൾ ഫസ്റ്റ് ഡേറ്റ് ആഘോഷിക്കുമായിരിക്കും.
അയ്യോ, ആ എന്തേ, എന്താ പറഞ്ഞേ?
ആദ്യ രാത്രി.
മുന്നേ, അതിനു മുന്നേ എന്താ പറഞ്ഞേ?
ഇല്ല ഇല്ല, എനിക്ക് നാണമാകുന്നു.
പക്ഷെ പറയേ പറയേ.
പൂട്ട്.
കറക്റ്റ്. രണ്ട് ചാവി എന്തായാലും കാണില്ലേ?
കറക്റ്റ്. ഒരു ചാവി അങ്ങേരുണ്ടാവും, ഒരു ചാവി ഇവിടെ എവിടെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. കറക്റ്റ് അല്ലേ?
ആ കുഴപ്പമില്ലല്ലോ, നിന്റെ ബ്രെയിനും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഇതൊരു അമ്പലമായി പോയി. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കട്ടിലേ കിടന്ന് ആ സൈഡിൽ പോയി നോക്കാം വാ. അയ്യോ അയ്യോ, അമ്മച്ചിയേ അമ്മച്ചിയേ, രക്ഷിക്കണേ രക്ഷിക്കണേ, ആരെങ്കിലും ആണുങ്ങളുണ്ടേ ഓടി വരണേ, രക്ഷിക്കണേ.
നിക്ക് നിക്ക്.
അയ്യോ
ഗിരി ഗിരി ഗിരി,
സിരി,
ഇവിടെ നീയുള്ളേ? വാ വാ, ആ വാ ഇങ്ങോട്ട്.
നീ എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാൻ പോവാന്ന് പറ.
ആ വാ, വാടാ, പറയട്ടെ, വാ. അങ്ങോട്ട് നോക്കാം, മരത്തിന്റെ പുറകെ ആരോ ഉണ്ട്. അങ്ങോട്ട് നോക്ക്, പേടിക്കാതെ വാ വാ, പേടിത്തുണ്ടാ വരാനല്ലേ പറഞ്ഞേ.
വേണ്ട വേണ്ട വേണ്ട, പോണ്ട, വേണ്ടെന്ന്,
നീ ഒരു ആൺ പുലിയെന്നാ ഞാൻ വിചാരിച്ചേ, ശരിക്കും നീ ഒരു ആൺ പൂച്ചയാടാ. ആ
പോണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, പോണ്ട, പേടിയാവും എനിക്ക്.
നീ മാറ്, ഞാൻ നോക്കാം.
അയ്യോ രാമച്ചിയേ, അയ്യോ എനിക്ക് പേടിയാവുന്നേ.
എടാ പേടിത്തൊണ്ടാ, ഇത് ബൊമ്മയാടാ. ഇതാ ഇങ്ങോട്ട് നോക്കി.
ഇത് ബൊമ്മയായിരുന്നു, ബൊമ്മയാണ്. ഞാൻ ഇത്ര നേരം പേടിച്ച പോലെ അഭിനയിക്കുമായിരുന്നു, നീ അത് വിശ്വസിച്ചിട്ടുണ്ടാവും അല്ലേ? ഇങ്ങോട്ട് വാ.